പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിവാഹങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ വിവാഹങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ തിങ്കളാഴ്ച ചങ്ങനാശ്ശേരിയിലെ ഒരു തൃക്കൊടിത്താനത്തുള്ള ഒരു പള്ളിയിൽ വെച്ച് പങ്കെടുത്ത ഒരു വിവാഹം, അത് അത്യപൂർവമായ ഒരു വിവാഹമായിരുന്നു എന്ന് പറയാനും അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. വളരെ ചെറിയൊരു വിവാഹമായിരുന്നു. ഞാനിവിടെ തിരുവനന്തപുരത്ത് നിന്ന് ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം വലിയ കടുത്ത മഴയായിരുന്നെങ്കിലും അതൊന്നും വകവയ്ക്കാതെ അവിടെ പോയി ആ വിവാഹത്തിൽ പങ്കെടുത്തെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അതൊരു 2-2:30 മണിയായി രാത്രി. അപ്പോൾ എന്തുകൊണ്ട് ആ വിവാഹത്തിൽ പങ്കെടുത്തു, ആ പങ്കെടുക്കാനിടയായ സാഹചര്യം എന്താണ് എന്ന്, ആ വിവാഹം അത്യപൂർവമാണ് എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണ് എന്നും എൻ്റെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ആ വീഡിയോയിലെ ആ വിവാഹത്തിലെ വരൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ എഡിറ്ററും ആയിട്ടുള്ള പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ അനിൽ ഇമ്മാനുവലായിരുന്നു. അദ്ദേഹം വിവാഹം കഴിച്ചത് ശോഭ എന്ന് പറയുന്ന ഒരു വനിതയെക്കുറിച്ച് വനിതയാണ്. ആ വനിത എനിക്ക് നേരിട്ട് പരിചയമില്ല. എൻ്റെ അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നത് അനിൽ ഇമ്മാനുവൽ. അപ്പോൾ അനിൽ, ശോഭ അവരുടെ വിവാഹത്തിനാണ് ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ കോട്ടയം വരെ പോയത്. സുഹൃത്തുക്കളെ, അപൂർവമായിരുന്നു ആ വിവാഹം എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. അത് ജനങ്ങളൊന്ന് അറിയണം ആ വിവാഹത്തെക്കുറിച്ച്, അതിനിടയാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ച് എന്നുള്ളത് കൊണ്ടാണ് ഞാനൊരു വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി അതിനെക്കുറിച്ച് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ പിന്നെ വിവാഹത്തിലെ വധു എന്ന് പറയുന്ന ശോഭ ഒരത്യപൂർവ കഥാപാത്രമാണ് എന്ന് ആദ്യമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഞാൻ ഒരുപാട് കാലമായി, പതിറ്റാണ്ട് കാലങ്ങളായി ഈ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ഇരകൾക്ക് അനുകൂലമായി നിലപാടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. ഞാൻ പലപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ട്. ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, Vithura case, Kiliroor case, Kaviyoor case, അങ്ങനെ ഒരുപാട് ഒരു പിടി സ്ത്രീ പീഡന കേസുകളിൽ PS-ൻ്റെ കൂടെ നിന്നപ്പോഴും പിന്നീടും എനിക്ക് കഴിയാവുന്നിടത്തോളം ഇരകൾക്ക് വേണ്ടി പോരാടാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്. അതിപ്പോഴും ആ ശ്രമത്തിൽ ഞാൻ വ്യാപൃതനാണ്. അപ്പോൾ അത് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഒരു സ്ത്രീ പീഡന കേസ് എന്നതിനെ പറയാൻ കഴിയില്ലെങ്കിലും ഒരു ആ ശോഭ ഇരയാക്കപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
എനിക്ക് ആദ്യമായി തന്നെ സൂചിപ്പിക്കാനുള്ളത്, ശോഭ ഈ പറഞ്ഞതുപോലെ പിന്നെ അവരറിയാതെ ഉൾപ്പെട്ട ഒരു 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 സ്ത്രീ പീഡന കേസ് എന്ന് തന്നെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആ കേസിൽ അവർ പതിവിൽ നിന്നും വ്യത്യസ്തമായി അവർ പോരാടി വിജയിച്ചു എന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം. സാധാരണ രീതിയിൽ സ്ത്രീപീഡന കേസുകളിലൊക്കെ തന്നെ അത് അവസാനം ഇര പരാജയപ്പെടുന്നിടത്താണല്ലോ അത് അവസാനിക്കാറ്. നമ്മൾ കേരളത്തിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്ത്രീപീഡന കേസുകൾ ഏതൊക്കെ എടുത്ത് നോക്കിയാലും അതിൻ്റെ ആ തിരക്കഥയിലെ അന്ത്യം എന്ന് പറയുന്നത് പിന്നെ ഇര പരാജയപ്പെടുന്നിടത്താണ്. പക്ഷേ ശോഭ ഇടപെട്ട ഒരു വിഷയത്തിൽ ശോഭയ്ക്കുണ്ടായിട്ടുള്ള ഒരു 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 പിന്നെ ബുദ്ധിമുട്ടിൽ ആ വിഷയത്തിൽ ശോഭ ആർജവത്തോടുകൂടി ഇച്ഛാശക്തിയോടുകൂടിയും പോരാടി വിജയിച്ച ഒരു പിന്നെ കഥയാണ് ശോഭയെക്കുറിച്ചിട്ട് നമുക്ക് പറയാനുള്ളത്. ശോഭ വിവാഹിതയായിരുന്നു, തൊടുപുഴക്കാരിയായിരുന്നു. ഭർത്താവ് ഒരു എന്തോ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ആളായിരുന്നു. ഒരു ദിവസം വളരെ അവിചാരിതമായി ശോഭ മനസ്സിലാക്കുന്നത് ശോഭയുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നഗ്ന ചിത്രം, ശോഭയുടെ നഗ്നചിത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ശോഭയുടെ ശ്രദ്ധയിൽ അത് പെട്ടു. ശോഭയുടെ പിന്നെ ഭർത്താവിൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടു. ശോഭയുടെ ഭർത്താവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിലൊക്കെ തന്നെ അത് വളരെ വൈറലായി പോയി. അതായത് ശോഭയുടെ ഒരു നഗ്ന ചിത്രം. അത് കണ്ട ശോഭ തന്നെ ഞെട്ടിപ്പോയി. കാരണം ശോഭ ഇത് കണ്ടപ്പോൾ ശോഭയ്ക്ക് മനസ്സിലായി ശോഭയുടേതല്ല എന്ന്. പക്ഷെ ശോഭയുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് വ്യാപകമായി അത് വൈറലായി. അത് കഥ വെട്ടിച്ചുരുക്കി എനിക്ക് പറയാനുള്ളത്, അവസാനം ശോഭയുടെ ഭർത്താവ് പോലും ശോഭയെ സംശയിച്ചു. ശോഭയെ ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. 3 മക്കളുടെ അമ്മയായിരുന്നു ശോഭ എന്ന് നമ്മൾ ആലോചിക്കും. ശോഭയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ട സ്ഥിതി ഉണ്ടായി. ശോഭയ്ക്ക് അറിയാമായിരുന്നു ആ നഗ്നചിത്രം പ്രചരിച്ചത് ശോഭയുടേതല്ല എന്ന്. പക്ഷേ ശോഭയ്ക്ക് അത് തെളിയിക്കാൻ പറ്റാത്ത ഒരു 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 പ്രതിസന്ധിയിൽ ശോഭ ചെന്ന് പെട്ടു. ശോഭ പോലീസിനെ സമീപിച്ചു. പോലീസ് അത് വീണ്ടും വീണ്ടും അന്വേഷിച്ചു. എന്നിട്ടും ശോഭയല്ല എന്നവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ശോഭ വലിയൊരു പ്രതിസന്ധിയിൽപ്പെട്ട് നിൽക്കുന്ന സമയത്ത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പത്രപ്രവർത്തകൻ ശോഭയുടെ സ്ഥാപനത്തിൽ തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു പിന്നെ ഒരാൾ വഴി ഈ വിഷയം അറിയാനിടയായി. ആ പത്രപ്രവർത്തകൻ മനോരമയിലാണ് ജോലി ചെയ്തിരുന്നത്. പേര് ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പറയാം. അദ്ദേഹം അതിനകത്ത് ഇടപെട്ടു.
അദ്ദേഹത്തിനും ഇത് രേഖകളൊക്കെ പരിശോധിച്ച് നോക്കി, ശോഭയുമായി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ശോഭയുടേതല്ല ഇതെന്ന് മനസ്സിലാക്കി. പക്ഷേ ആ പത്രപ്രവർത്തകൻ ഒരു സാധാരണ പത്രപ്രവർത്തകനായിരുന്നില്ല. സാധാരണ പത്രപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഇത് ചെല്ലും, കണ്ടും പരിചയപ്പെടും, പരിചയപ്പെട്ട് ഒന്നോ രണ്ടോ വാർത്ത ചെയ്യും, വാർത്ത ചെയ്ത് കഴിഞ്ഞ് പൊടി തട്ടി അയാൾ അടുത്ത വാർത്തയിലേക്ക് പോകും. പക്ഷേ ഈ പത്രപ്രവർത്തകൻ അങ്ങനെ ഒരു പത്രപ്രവർത്തകനല്ല എന്ന് എനിക്ക് പിന്നീട് എനിക്ക് പല കാര്യങ്ങളിലും എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഒരു വിഷയത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ആ വിഷയത്തിൻ്റെ അവസാനം കണ്ടിട്ട് തിരിച്ചു വരുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ഈ ഇതിനകത്ത് ഈ വിഷയത്തിൽ ഇടപെട്ടത്. അദ്ദേഹം അത് ഇടപെട്ടു. അവസാനം അദ്ദേഹത്തിൻ്റെ കൂടെ സഹായത്തോടു കൂടി ശോഭ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോയി. നേരത്തെ DGP ആയിരുന്ന ലോകനാഥ് ബെഹ്റയുടെയൊക്കെ സഹായത്തോടു കൂടി ഇത് ശോഭ സമരം ചെയ്ത് ശോഭയുടേതല്ല ഈ നഗ്നചിത്രം എന്ന് ശോഭ തെളിയിച്ചു. അതിനിടയിൽ ശോഭ മാധ്യമങ്ങളിലൊക്കെ വന്നപ്പോഴത്തേക്കും ശോഭ പറഞ്ഞു, എൻ്റെ മുഖമൊന്നും മറയ്ക്കേണ്ട കാര്യമില്ല, കാരണം ഇരകളുടെ മുഖം മറച്ചിട്ടാണല്ലോ സാധാരണ രീതിയിലെ പത്രങ്ങൾ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനിത് പോരാടും, ഇതിൻ്റെ സത്യം ഞാൻ കണ്ടുപിടിക്കും, എനിക്കെൻ്റെ മക്കളുടെ മുന്നിൽ ഇത് തെളിയിക്കേണ്ടത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ശോഭ സമരം ചെയ്ത് ശോഭയുടെ ആ ഗ്രിറ്റ്, ഈ ഇച്ഛാശക്തി, ആ ആർജവം കൊണ്ട് പതിവിൽ നിന്ന് വിരുദ്ധമായി ഈ വിഷയത്തിൽ പ്രചരിച്ചത് തൻ്റെ നഗ്നചിത്രമല്ല എന്ന് ശോഭ തെളിയിച്ചു. പക്ഷെ അതിനിടയിൽ ശോഭയെ ഭർത്താവ് കുടുംബത്തിൽ നിന്ന് ശോഭയാകുന്നു. ശോഭ പിന്നെ മക്കളുടെ കസ്റ്റഡി പോലും ശോഭയ്ക്ക് കിട്ടാത്ത സാഹചര്യം വന്നു. ശോഭയ്ക്ക് വിവാഹമോചനം നേരിടേണ്ടി വന്നു. കാരണം ശോഭയുടെ ഭർത്താവ് പോലും ഇത് ശോഭയുടേതായിരുന്നു ഈ നഗ്നചിത്രം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം ഭർത്താവിന് കോടതിയിൽ വന്ന് ഈ കേസ് തെളിഞ്ഞതിനെ തുടർന്ന് ഇത് ശോഭയുടേതല്ല ഈ ചിത്രം എന്ന് പറയേണ്ടി വന്നു. പക്ഷേ അതിനിടയിൽ നിർഭാഗ്യവശാൽ പിന്നെ വിവാഹമോചനം നടന്നിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ പൂർത്തിയാക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ശോഭയെ സഹായിക്കാൻ ഇറങ്ങിയ മാധ്യമപ്രവർത്തകൻ ആരാണ് എന്നുള്ളത്. ആ മാധ്യമപ്രവർത്തകൻ്റെ ചില ക്യാരക്ടറിസ്റ്റിക്സ്, ചില ക്വാളിറ്റീസ് ആണ് ഞാൻ സൂചിപ്പിച്ചത്. ആ മാധ്യമപ്രവർത്തകനാണ് യഥാർത്ഥത്തിൽ ആന്റണി രാജുവിൻ്റെ ഒരു ജെട്ടി മോഷണ കേസുണ്ടല്ലോ, ആ കേസിൽ ആദ്യാവസാനം അതിനുവേണ്ടി സമരം ചെയ്ത് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനോരമയിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്ന എൻ്റെ ഉത്തമ സുഹൃത്തും പിന്നെ അടുത്ത സഹാരിയുമായിട്ടുള്ള അനിൽ ഇമാനുവലാണ് ആ ശോഭയുടെ വിഷയത്തിൽ ഇടപെട്ട ആ മാധ്യമപ്രവർത്തകൻ. ആ മാധ്യമപ്രവർത്തകൻ്റെ ക്വാളിറ്റി ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഒരു വിഷയത്തിൽ ഇടപെട്ടാൽ അതിൽ അവസാനം കണ്ടിട്ടേ അദ്ദേഹം അതിൽ നിന്ന് പിരിയുകയുള്ളൂ. അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷൻ അല്ല, ഒരു പാഷനാണ്, ഒരു ജീവിത രീതിയാണ്, ഒരു വേ ഓഫ് ലൈഫാണ്. ഞാനൊക്കെ ഈ പോരാട്ടം കണ്ട് അതിൻ്റെ പുറകെ നഷ്ടങ്ങൾ സഹിച്ച് നടക്കുന്നത് പോലെ തന്നെ നടക്കുന്ന ഒരു കഥാപാത്രമാണ് അനിൽ ഇമ്മാനുവൽ. അദ്ദേഹം ഇടപെട്ട്, അദ്ദേഹത്തിൻ്റെ കൂടി ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസ് ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിലാണ് ശോഭയ്ക്ക് ആ കേസ് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ശോഭയ്ക്ക് എല്ലാ പിന്തുണയും കൊടുത്ത് ശോഭയുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് അനിൽ ഇമ്മാനുവൽ.
ശോഭ വിവാഹമോചനം നേടി. അപ്പോഴും ശോഭയും അനിലും തമ്മിലുള്ള സഹകരണം തുടർന്നു. പക്ഷേ വിവാഹമോചനം തേടിയതിന് ശേഷം അനിൽ ഇമ്മാനുവലിന് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, വിവാഹമോചനം നേടി ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾ ഒരുപാട് വെല്ലുവിളികൾ അവരുടെ ജീവിതത്തിൽ നേരിടും എന്നത് അനിൽ ഇമ്മാനുവലിനും. എൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നു. പക്ഷേ വിവാഹമോചനം നേടി ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ വേട്ടയാടപ്പെടും എന്ന് മാത്രം പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. സ്ത്രീകൾ വേട്ടയാടപ്പെടും ഒറ്റയ്ക്ക് ജീവിക്കുന്നവർ. അത് ഏത് ഭാഗത്തു നിന്നാണ് എവിടെ നിന്നാണെന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവർ വലിയ വെല്ലുവിളികൾ നേരിടും. അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാകും. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഒറ്റയ്ക്ക് അവർ ജീവിക്കുന്നത് അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അവരെ അങ്ങ് സഹായിച്ചേക്കാം എന്ന് പറഞ്ഞിട്ടല്ല അനിൽ ഇമ്മാനുവൽ ശോഭയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഒരുപാട് വേട്ടയാടൽ നേരിടും എന്നുള്ളത് ഒരു അനിൽ ഇമ്മാനുവലിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിവായിരുന്നു. അപ്പോൾ അനിൽ ഇമ്മാനുവൽ എന്തായാലും ശോഭയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹത്തിനാണല്ലോ ഞാൻ ചങ്ങനാശ്ശേരി പോയി പങ്കെടുത്തത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് സംബന്ധിച്ച് ഞങ്ങൾ തമ്മിൽ ഒന്ന് ചർച്ച ചെയ്തപ്പോൾ എന്നോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ അനിൽ പറയുകയുണ്ടായി. ഒന്ന്, ഒരു സെൽഫ് മെയ്ഡ് വുമൺ ആണ് ശോഭ എന്നതാണ് അനിൽ ഇമ്മാനുവലിനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു പ്രധാനപ്പെട്ട ഘടകം. തൻ്റെ ഒരു അശ്ലീല ദൃശ്യം പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ പടർന്നപ്പോൾ അതിൽ സത്യം കണ്ടുപിടിക്കണം എന്ന് ആലോചിച്ചുറച്ച് അതിനുവേണ്ടി അതിൻ്റെ അവസാനം വരെ പോരാടിയ, ആ പോരാട്ടത്തിൽ വിജയം നേടിയ ഒരു വനിതയാണ് ശോഭ എന്നതാണ് അനിലിനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഘടകം. കാരണം അനിലും അങ്ങനെ തന്നെയാണ് എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ആ യോജിപ്പ് അത്രയ്ക്ക്, അതിൻ്റെ കെമിസ്ട്രി അതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, ശോഭയ്ക്കുണ്ടായതുപോലുള്ള ഒരു പ്രതിസന്ധി നാളെ അനിലിനും വേണമെങ്കിൽ ഉണ്ടാവാം. അതേത് സമയത്തും അനിലിനുണ്ടാകാമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ തനിക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന, തന്നോടൊപ്പം നിന്ന് തൻ്റെ സുഖദുഃഖങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം തൻ്റെ ജീവിത പങ്കാളി എന്ന് അനിലിന് തോന്നിയിട്ടുണ്ടാവണം എന്നാണ് എനിക്ക് രണ്ടാമത് തോന്നുന്നത്. പിന്നെ അനിലിൻ്റെ ശരികളും തെറ്റുകളും അനിലുമായി ഒരുപാട് കാലം അടുത്ത്, അനിലിനെ കുറിച്ച് പറയുമ്പോൾ അനിലും 2022 വിവാഹമോചനം നേടിയ ഒരു വ്യക്തിയാണ്, അത് ഓർത്തുകൊള്ളണം. എന്തായാലും 2022 ശേഷവും അതിനു മുമ്പും ഒക്കെ തന്നെ ഇവർ തമ്മിൽ നടത്തിയ ഇടപെടലും സഹകരണത്തിൻ്റെയൊക്കെ ഭാഗമായി അനിലിൻ്റെ വീഴ്ച, അനിലിൻ്റെ ശക്തി, അനിലിൻ്റെ ദൗർബല്യം ഇതെല്ലാം അടുത്തു നിന്ന് മനസ്സിലാക്കിയ ഒരു വനിത എന്നുള്ള നിലയിലും ശോഭയെ ഒരു ജീവിത പങ്കാളിയാക്കാൻ അനിൽ തീരുമാനിച്ച മറ്റൊരു ഘടകമായിരിക്കാം. പിന്നെ അനിൽ ഇപ്പോൾ മലയാള മനോരമ പോലൊരു വലിയ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ടൊന്നും അല്ലല്ലോ നിൽക്കുന്നത്. അനിൽ സ്വന്തമായി നടത്തുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ എഡിറ്റർ എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികളൊക്കെ വരാം. ആ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ തനിക്കൊപ്പം തന്നെ തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരു വനിതയാണ് ശോഭ എന്നുള്ള തിരിച്ചറിവിൻ്റെ പശ്ചാത്തലത്തിലാണ് അനിൽ ശോഭയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് എന്നതാണ് എനിക്ക് അനിലിൽ നിന്ന് മനസ്സിലാക്കിയത്. അല്ലാതെ എന്തോ ഒരു ഔദാര്യം പോലെ, ഒരു ഔദാര്യം എന്നുള്ള നിലയിൽ എന്നാൽ തന്നെ പിന്നെ ശോഭയെ ജീവിത പങ്കാളിയാക്കിയേക്കാം, അതിൻ്റെ ഭാഗമായി കുറെ പബ്ലിസിറ്റി നേടാം എന്നൊന്നും വിചാരിച്ച് ചെയ്തയാളല്ല അനിൽ എന്നത് എനിക്ക് മനസ്സിലാക്കാം. ഞാനത് കൂടുതൽ എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ സമൂഹത്തിൽ നടക്കുമ്പോൾ നമ്മളിതൊക്കെ കാണണം, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഇതിൽ അന്തർലീനമായിട്ടുള്ള നമുക്ക് എടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എടുക്കണം. ഇപ്പം മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതൊരു പ്രൊഫഷൻ അല്ല, അതൊരു പാഷൻ ആവുകയാണ് വേണ്ടത് എന്നാണ് അനിൽ ഇതിലൂടെ നമ്മളെ കാണിച്ചു തന്നത്. ഇതൊരു ജീവിത രീതി, ഒരു ജീവിത ശൈലി, ഒരു വേ ഓഫ് ലൈഫ് ആക്കി പത്രപ്രവർത്തനത്തെ മാറ്റണം എന്നതുകൊണ്ടാണ് അനിൽ ഇടപെട്ട ഒരു വിഷയത്തിൽ കേന്ദ്ര കഥാപാത്രമായി നിന്ന ഒരു വനിതയെ തന്നെ തൻ്റെ ജീവിത പങ്കാളിയാക്കാൻ അനിൽ തീരുമാനിച്ചത്. ഇപ്പം പറഞ്ഞു വരുമ്പോൾ ശോഭയ്ക്ക് 3 കുട്ടികളുണ്ട്. അവരുടെ കസ്റ്റഡി ശോഭയ്ക്ക് കിട്ടിയില്ല, അവരുടെ ഭർത്താവിൻ്റെ കൂടെയാണ്. പക്ഷെ അനിലിനെ സംബന്ധിച്ചിടത്തോളം 3 കുട്ടികളുടെ അമ്മയാണ്, വിവാഹമോചിതയാണ് എന്നുള്ളതൊന്നും അനിലിനെ ബാധിച്ചിട്ടൊന്നുമില്ല. അനിലിനെ സംബന്ധിച്ചിടത്തോളം അനിലിൻ്റെ ഭാവി ജീവിതത്തിൽ അനിലിനോടൊപ്പം ചേർത്ത് പിടിക്കാൻ കഴിയുന്ന, അനിലിൻ്റെ സുഖങ്ങളിലും അനിലിൻ്റെ ദുഃഖങ്ങളിലും പങ്കെടുക്കാൻ കഴിയുന്ന, അനിലിൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടായാൽ ഒപ്പം നിർത്താൻ കഴിയുന്ന ഒരു സെൽഫ് മെയ്ഡ് വുമൺ, ആ വനിതയെയാണ് അനിലിന് ശോഭയിൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത് എന്നതിൻ്റെ ചാരിതാർത്ഥ്യമാണ് അനിലിൻ്റെ മുഖത്ത് ആ വിവാഹത്തിന് ചെന്നപ്പോൾ പ്രതിഫലിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇത് ജനങ്ങൾ അറിയണം, ജനങ്ങൾ ഈ വിവാഹത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യണം. ഇത് അത്യപൂർവമായിട്ടുള്ള ഒരു വിവാഹമാണ് എന്നതുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് വിശദമായ ഇത് സംബന്ധിച്ച് അനിലിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചത്. വളരെ ചെറിയൊരു കല്യാണമായിരുന്നു. വളരെ വളരെ വിരലിലെണ്ണാവുന്ന ആളുകളെയാണ് പുറത്തുനിന്ന് വിളിച്ചത്. ഞാനാണ് അനിലിനോട് പറഞ്ഞത്, അനിൽ ഞാൻ ഈ കല്യാണത്തിന് വരും എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു പരിപാടി വേറെ പോകാനുണ്ടായി. അതിന് പോകാതെ ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ട് ഈ വിവാഹത്തിന് ചെന്ന് പങ്കെടുത്തത് ഇത് അത്യപൂർവമായിട്ടുള്ള ഒരു വിവാഹമാണ് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിവാഹത്തെക്കുറിച്ച് ജനങ്ങളുമായി എൻ്റെ അനുഭവം ഞാൻ പങ്കുവെക്കുന്നത്.